അസ്സലാമു അലൈക്കും. എന്തുകൊണ്ട് നാം നബിദിനം ആഘോഷിക്കുന്നു? സംഘടിതമായി നാം ചെയ്യുന്ന നബിദിനാഘോഷത്തിന്റെ പേരിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ അതിലോരോന്നിലും അള്ളാഹുവിന്റെയും റസൂലിന്റെയും സ്വഹാബികളുടെയും മുൻഗാമികളുടെയും മാതൃകകളാണുള്ളത്. ലോകത്തെവിടെയുമില്ലാത്ത രീതിയിൽ വ്യവസ്ഥാപിതമായ ദീനീ മേഖലയുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംഘടിതമായ രൂപം കണ്ട് വിമർശകർ തെറ്റിദ്ധരിച്ചിരിക്കാനാണ് സാധ്യത. ഖുർആൻ പാരായണവും അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള സ്വലാത്തു ചൊല്ലലും അന്നദാനവും മഹത്തരമാണെന്ന കാര്യത്തിൽ എതിർക്കുന്നവർക്ക് പോലും മറിച്ചൊരു അഭിപ്രായമില്ല എന്നോർക്കണം. ഇനി റസൂലിന്റെ കാലത്ത് ഈ സംഘടിതമായ രീതി ഇല്ലല്ലോ, അത് ബിദ്അത്തല്ലേ എന്നതാണ് ചോദ്യമെങ്കിൽ ആദ്യമായി മനസ്സിലാക്കുക, എല്ലാ ബിദ്അത്തും എതിർക്കപ്പെടേണ്ടതല്ല. ബിദ്അത്ത് രണ്ട് വിധമാണുള്ളത്, നല്ല ബിദ്അത്തും മോശം ബിദ്അത്തും. മുസ്ഹഫ് പോലും ഒരു ബിദ്അത്താണെന്ന് ഓർക്കണം. ഇസ്ലാം കാലികമായതുകൊണ്ട് തന്നെ ഏത് യുഗത്തിലും ജീവിതത്തിന്റെ ഏത് മേഖലകളിലും പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഖുർആനിലും ഹദീസിലുമായി പറഞ്ഞു തന്ന് പഠിപ്പിച്ചിട്ടാണ് അള്ളാന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ഖുർആനിലും ഹദീസിലും പുറമെ ഇജ്മാഅ, ഖിയാസ് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒന്നു തന്നെ ഇത്തരത്തിലുള്ള കാലാനുസൃതമായ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആനിനെയും ഹദീസിനെയും അപഗ്രഥിക്കുക എന്നതാണ്. ആരെങ്കിലും ഇസ്ലാമിൽ ഒരു നല്ല ചര്യ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവന് അത് പ്രവർത്തിച്ചവന്റെ പ്രതിഫലമുണ്ടെന്ന പ്രവാചക വചനം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. മാർഗതടസ്സം സൃഷ്ടിക്കുക, അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരാനുള്ള സാധ്യതയുണ്ടാവുക തുടങ്ങിയ ഹറാമുകൾ നബിദിനാഘോഷം കൊണ്ട് സംഭവിക്കുന്നു എന്ന് വാദിക്കുന്നവരോട് പറയാനുള്ളത്, ഹറാമുകൾ ഉണ്ടാകുന്നുവെങ്കിൽ ആ ഹറാമിനെയാണ് എതിർക്കപ്പെടേണ്ടതും തിരുത്തേണ്ടതും മാറ്റി നിർത്തേണ്ടതും. രോഗമുണ്ടായാൽ രോഗിയെ ഇല്ലാതാക്കലല്ലല്ലോ മാർഗം, മറിച്ച് രോഗത്തെ ചികിത്സിക്കലാണല്ലോ.